മകന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് ഈ അമ്മ. ഇന്നലെ ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ പ്രവർത്തനത്തിനിടെ കാണാതായ ജോയിയുടെ കുടുംബം ഏറെ പ്രാരാബ്ധതയോടെയാണ് ഓരോ ദിനവും തള്ളി നീക്കിയിരുന്നത്. ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി ജോയി എന്ത് ജോലിക്കും പോകുമായിരുന്നു. ജോലിയില്ലാത്ത സമയത്ത് റോഡരികിലും മറ്റും കിടക്കുന്ന ആക്രി ശേഖരിച്ച് വിൽക്കുന്ന തൊഴിലായിരുന്നു. ചാക്കുമായി ഓടകളിലും പറമ്പുകളിലും ആളുകൾ വലിച്ചെറിയുന്ന കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളും ശേഖരിച്ച് നീങ്ങുന്ന ജോയിയാണ് നാട്ടുകാർ പലപ്പോഴും കാണുന്ന കാഴ്ച. തൻ്റെ ഇടിഞ്ഞു വീഴാറായ ഷീറ്റുമേഞ്ഞ വീട്ടിൽ നിന്നും ഇന്നലെ തമ്പാനൂരിൽ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോലിക്കായി പുറപ്പെട്ടതായിരുന്നു മാരായമുട്ടം മലഞ്ചെരിവ് വീട്ടിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനായ ജോയി.
ആക്രിയൊക്കെ പറിച്ച് വിൽക്കുമായിരുന്നു. അല്ല, ജോലിക്ക് അവർ വിളിച്ചോണ്ടും കോൺട്രാക്ടർ പണിക്കാരോട് പോകുമായിരുന്നു. അങ്ങനെ കൊണ്ടു ജോലിയില്ലാത്ത ആക്രി പെറുക്കാൻ പോകും.
അപ്പോൾ ആ വീട്ടിൽ വരാറുണ്ടോ ദിവസവും?
വരും, ദിവസവും വരും. ഇന്ന് ആറു മണിക്ക് പോയത്.
ജോയിയുടെ വീട്ടിലേക്കുള്ള വഴി പോലും ദുർഘടം നിറഞ്ഞതായിരുന്നു. വീട്ടിലേക്കുള്ള വഴി കഴിഞ്ഞ മഴയിൽ ഇടിഞ്ഞു താണതിനു ശേഷം കീഴ്ത്തൂക്കായ വഴുക്കൽ നിറഞ്ഞ പാറയ്ക്ക് മുകളിലൂടെയാണ് കയറി പോകേണ്ടത്. ജോയിയും അമ്മ എഴുപത്തിരണ്ട് വയസ്സുകാരിയായ മെൽഹിയും ഈ വീട്ടിലാണ് താമസിക്കുന്നത്. അമ്മയുടെ വലിയൊരു ആശ്രയമാണ് ജോയി. കണ്ണീരും പ്രാർത്ഥനയുമായി ജോയിയുടെ വരവിനായി കാത്തിരിക്കുകയാണ് ഈ അമ്മ.